അപ്പോൾ welcome, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുറിയിലേക്ക് സ്വാഗതം.
Thank you. ആഹാ, കൊള്ളാലോ. ഇതാണ് ആ പർദീസ.
ആ പറഞ്ഞ നമ്മൾക്കൊരു സ്വയം എന്താ പറയുക, അൺവൈൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലം. ഇപ്പോൾ ഈ തിരക്കൊന്നുമില്ലാതെ വെറുതെ വന്നിരിക്കുക, പുസ്തകങ്ങൾ, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
അത് ശരി. അത് ശരി.
പിന്നെ ഈ പറഞ്ഞ വെറുതെ ഇരുന്ന് ചിന്തിക്കാം, നടക്കാറില്ലെങ്കിലും അതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ.
പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയൊരു ബാറൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് അങ്ങനെ ഒരു സ്വന്തം പ്രൈവറ്റ് സ്പേസ്,
ഇത് രണ്ടുകൂടെ ഒരുമിച്ച് നടക്കുമോ?
രണ്ടിലൊന്ന് നടക്കുള്ളൂ. അല്ല, ഈ പറഞ്ഞ പോലെ പുസ്തകം ഇവിടെ വന്നിരുന്ന് അങ്ങനെ വായിക്കുക അതൊന്നുമല്ല, എങ്കിൽ പോലും നമ്മൾ പുസ്തകങ്ങളൊക്കെ ഞാൻ എപ്പോഴും എല്ലാ മാസവും തന്നെ നല്ല രീതിയിൽ പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കുന്ന ആളാണ്.
ആ.
അപ്പോൾ അതെല്ലാം വെക്കാനൊരു വലിയ ഷെൽഫ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സൊക്കെ വന്നാൽ എത്ര ഇരുപത്താറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു സ്ഥലമാണ് സീറ്റ് നോക്കിയാൽ.
തീർച്ചയായും.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്പേസ്, അങ്ങനെയുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചെന്നേ ഉള്ളൂ.
പക്ഷെ ഈ ഇടത്തിലേക്ക് വന്നെത്താൻ കുറച്ചൊരു ദൂരെ കൂടുതലുണ്ട്.
ദൂരക്കൂടലെന്ന് വെച്ചാൽ അത് അങ്ങനെ എല്ലാവരും കയറി വരേണ്ട ഒരു സ്പേസ് അല്ലല്ലോ, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ദൂരം വെച്ചിരിക്കുന്നത്.
അല്ല?
ഇപ്പം നമ്മൾ ഈ വീടിൻ്റെ താഴെ ഫസ്റ്റ് ഫ്ലോർ വന്നിട്ട് കണ്ട് പോയാൽ ആ വീട് അവിടെ കൊണ്ട് തീർന്നു എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ഈ ഈ നിലയിലേക്ക് ഇത്രയും നിലയിൽ എത്തിക്കാൻ എത്തണം തോന്നുന്നവർക്ക് എത്താൻ പറ്റും.
അതെ.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ സ്പേസിൻ്റെ പ്രത്യേകത.
തീർച്ചയായും തീർച്ചയായും.
പിന്നെന്ന് വെച്ചാൽ നമുക്കൊരു എല്ലാ തരത്തിലും നമുക്ക് വെറുതെ വന്നിരുന്ന് ചിന്തിക്കാം, പുസ്തകം വായിക്കാം. ഇതൊന്നും അങ്ങനെ നടക്കാറില്ല എന്നാൽ പോലും അതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
നടക്കല്ല, ഒന്നെങ്കിൽ ഇത് അല്ലെങ്കിൽ അത്.
അല്ല, ഇതിപ്പോൾ ഞാനിപ്പോൾ വൈകുന്നേരം ഇവിടെ വന്നിരുന്നിട്ട് മറ്റേ എന്താ പറയണ്ടേ, ചില സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇവിടെ മറ്റേ ബെൽറ്റ് എന്താ പറയുന്നത്, ഇവിടെ ബോട്ട ബോർഡൊക്കെ വെച്ചിട്ട് ഇവിടെ വന്നിരുന്ന് ഒഴിച്ചടിക്കൽ അങ്ങനൊന്നും ഇല്ല.
ബോട്ടായി ബോട്ടായി. ആ,
ഇത് നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടി ഇരിക്കുക, പിന്നെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. മദ്യപിക്കാത്തവർക്ക് സ്വാഗതം കേട്ടോ ഇവിടെ, അതൊന്നുമില്ല.
തീർച്ചയായും.
പിന്നെ പുസ്തകങ്ങൾ പുസ്തകങ്ങൾ നമ്മളെപ്പോഴും എല്ലാ മാസവും കുറേ പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കുന്ന പതിവുണ്ട്. അപ്പോൾ അതെല്ലാം വെക്കാനൊരു നല്ല സ്പേസ് വേണം. അങ്ങനെ ഒരു ഒരു പ്രൈവറ്റ് സ്പേസ് എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് നമ്മളിപ്പോൾ ഇവിടെ താമസം തുടങ്ങിയിട്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ എപ്പോഴും വരികയും ഇവിടെ വന്നിരുന്ന് അർമാദിച്ച്. ഇതിൻ്റെ ഫസ്റ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത് ലാൽ ജോസും സന്തോഷ് ജോർജ് കുളങ്ങരയും കൂടിയായിരുന്നു.
ആ, അപ്പം പിന്നെ ഐശ്വര്യായി.
ഞങ്ങൾ ഐശ്വര്യമായിട്ട് നമ്മളിവിടെ നിന്ന്, അത് അത് കള്ളൂടിയല്ല പറഞ്ഞത്, ഈ സ്പേസ്. അപ്പോൾ ഞങ്ങൾ രാത്രിയിൽ ഏഴരയ്ക്ക് ഇവിടെ ഇരുന്നിട്ട് സംസാരിച്ച് സംസാരിച്ച് രാവിലെ മൂന്നര വരെ ഈ ഒരു സ്പേസ് ഇരുന്നു.
ഓ,
അങ്ങനെ നമ്മളൊരു വീട്ടിലാണെങ്കിൽ വീടിൻ്റെ ഒരു മെയിൻ ഏരിയയിലാണ് നമുക്കത് പറ്റിയല്ല.
അതെ,
ഇത് പക്ഷേ നമ്മൾ വേറെ ആരുമില്ല, നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞു. ഞങ്ങളന്ന് പോരാൻ നേരത്ത് പറയുകയും ചെയ്തു, ഇപ്പം നമ്മൾ ഇത്ര നേരം സംസാരിച്ചൊരു ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തിരുന്നെങ്കിൽ ടെൻ മില്യൺ വ്യൂസ്. കാരണം എല്ലാ എന്താണ് ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചിരുന്ന.
കാര്യങ്ങൾ. അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സ്പേസാണ് ഞാൻ ആഗ്രഹിച്ചത്. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വളരെ ക്ലോസ് സർക്കിളുള്ള ആൾക്കാർക്ക് മാത്രം പ്രവേശനമുള്ളൊരു ആണോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ചുമ്മാ പറഞ്ഞല്ലോ. ഏ അങ്ങനെയൊന്നുമില്ല.
ശരി, ഞാൻ വെറുതെ ഒരു പ്രിവിലേജ് അടിച്ചാണ്.
അത് ശരി, അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും വരാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ പുസ്തകങ്ങളൊക്കെ ഞാൻ എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, പുസ്തകങ്ങളോടൊന്നും വലിയ അടുപ്പം ഇപ്പം അധികം ആൾക്കാർക്ക് ഇല്ലല്ലോ. അപ്പോൾ പലരും വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇതിന് ഇത്ര സ്ഥലമൊക്കെ പുസ്തകത്തിനൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണ് ശരിക്കും ഈ ഒരു സ്പേസും ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത്.
തീർച്ചയായും.
പിന്നെ നമ്മൾ നടുക്ക് ഇങ്ങനെ കുറച്ച് ലൈറ്റൊക്കെ നമ്മുടെ ഒരു ഫ്രണ്ട് വന്നിട്ട് കക്ഷി തൂക്കിയിട്ടിട്ട് പോയതാണ്, കുറച്ച് തോരണം പോലെ ലൈറ്റൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ട്.
ആ ആ
അങ്ങനെ ഒരു ഒരു ഫെസ്റ്റിവൽ മൂഡൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
മൂട്. ഓക്കെ. അപ്പം പിന്നെ അടിപൊളി സ്ഥലം.
ഇഷ്ടപ്പെടാം ഒരു സ്ഥലം. ആണോ? ആ അത് മതി.
ആ, അപ്പം പുതിയ വീട് വെച്ചു, വലിയ കാറുണ്ട്. അപ്പം നമ്മുടെ പിന്നെ ആണോ സ്ഥലം വണ്ടി ചെറുതാണെന്നല്ലേ ഉള്ളൂ.
വലിയ കാറല്ല, ചെറുതല്ലേ അത്? ആ അല്ല, ബി എം ഡബ്ല്യു രണ്ട് സീറ്റല്ലേ, ചെറുതല്ലേ?
ആ ഓ അത് ശരി, ഓ ഓക്കെ.
ആ ആ
അപ്പം നമ്മുടെ ഷോയുടെ ഭാഗത്തു നിന്നും മറ്റേ ലൂസിഫറിൽ ലാലേട്ടൻ പറയുന്നത് Mister Baiju Nair, you have a guest.
ആ ആണല്ലേ?
ആ അല്ല, അതിൻ്റെ ചെറുത്.
മോഹൻലാലാ അല്ലേ? വെറുലാലാണോ?
യെസ് യെസ് റോബിൻ.
വരട്ടെ വരട്ടെ, ആരാ അത്? ആ അത് ശരി, നിങ്ങളിത് എവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്ന റോബിനെ? ഏ
മൂത്താശ്ശേരി ഒരു വീട് വെക്കുമ്പോഴേ കയറി വരണല്ലോ.
ഇരിക്ക് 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 ഇരിക്ക്. അപ്പൊ എന്താ പ്രശ്നം
പൈസ എന്താ വിശേഷം?
അപ്പോൾ ഞങ്ങൾ ഇവനെ ഒളിപ്പിക്കാൻ ഒരുപാട് പാടുപെട്ടു.
അറിയോ? YouTube ഇന്റെ പേരെന്താ അറിയോ?
ആ ആ റോബ് മൈഷോ.
റോബ് my show എന്നാ. അപ്പൊ ഈ ഷോ റോബ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന ആളായിരിക്കും.
തീർച്ചയായിട്ടും
അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു വിടണം, നമുക്ക് രണ്ടുപേർക്കും
അങ്ങനെ അതെ, പെട്ടെന്ന് പറഞ്ഞു വിട്ടു.
അങ്ങനെയൊന്നും
ആ അതാ.
ദോഷമാണ്.
പറ്റില്ല ചേട്ടാ.
അപ്പൊ നിങ്ങൾ ഒരുമിച്ചാണോ വന്നേ?
ഏ അല്ല അല്ലല്ല, ആ ആ പിന്നെ വരുത്തിയതാ.
ഒരുമിച്ചാ അല്ലേ? പിന്നെ വരുത്തിയതാ ആണല്ലേ? അത് ശരി.
പുതിയ വീട്ടിലേക്ക് എൻ്റെ ചെറിയൊരു ഉപഹാരമുണ്ട്. കൂട് കണ്ടോണ്ട് മേടിക്കാൻ ഡയമണ്ടിൻ്റെ കൂടെ, പക്ഷേ എൻ്റെ ഭാര്യയ്ക്ക് മേടിച്ചാൽ കൂട് മാത്രമേ ഉള്ളൂ, വേറൊരു
ആ അത് ശരി.
കണ്ടോ
ചെക്കാണ്, ചെക്കാ,
സാധനമുണ്ട്
കണ്ടോ,
ചെക്ക് എടുക്കാൻ തോന്നുന്നു.
ചേട്ടാ. ഇതൊരു വിശേഷപ്പെട്ട
ആ ഞാൻ നേരത്തെ പറഞ്ഞു.
ആ അടിപൊളി കേട്ടോ.
ഗിഫ്റ്റാണേ. ഇത് നമ്മുടെ നേവിയുടെ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ആ
അപ്പം ഇതൊരു തേജസിൻ്റെ മോഡലാണ്.
ഓക്കെ. ആ ഹാ
പിന്നെ വേറെ പ്രത്യേകതയുണ്ട്, നമ്മൾ ഈ ഇങ്ങനത്തെ സൊവനീഴ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി രാജ്യത്തിന് വേണ്ടി മരിച്ച നമ്മുടെ ധീര നേവി ഉദ്യോഗസ്ഥരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയാണ്, അതിൻ്റെ വെൽഫെയറിലേക്കാണ് പോകുന്നത്.
ഓ great great great, thank you so much.
അപ്പോൾ തീർച്ചയായിട്ടും ചേട്ടൻ്റെ ഷെൽഫിൽ എവിടെയെങ്കിലും ഇത് വെക്കണം.
അല്ല, ക്യാൻറ്റീനിൽ നിന്ന് വേറെ ഒന്നും കൊണ്ടുവന്നില്ല
ക്യാൻറ്റീൻ അതിനുള്ള പാസ് കിട്ടിയില്ല,
അത് ഇവിടെ, അത് ഇവിടെ.
പിന്നീട് ഒരിക്കലാവാന്ന് വിചാരിച്ചു.
ആണല്ലേ? ഇതായാലും നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ അതെ,
പിന്നെ ഈ പറഞ്ഞ നമ്മൾ രാജ്യസ്നേഹി ആയതുകൊണ്ട് തീർച്ചയായിട്ടും, പക്ഷേ ബാറിലല്ല, നമുക്ക് താഴെ തന്നെ നല്ല പ്രോമിനൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് തന്നെ ഇരിക്കട്ടെ.
താഴെ വെക്കണം.
എങ്ങനെ നേവിക്കാർക്കും ഇഷ്ടമായിരിക്കും ബാറിലിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പിന്നെ വേറെ വിശേഷങ്ങൾ?
എന്നാലും നമ്മുടെ ബ്ലോഗിലൂടെ പരിചയപ്പെടുത്താനെ.
നല്ല വിശേഷം.
ആ അതെ തീർച്ചയായിട്ടും.
ആ നിങ്ങൾ തമ്മിലൊരു ഒരു സാമ്യതയും കോമൺനെസ്സും അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ
അതുകൊണ്ടാണ് റോബിൻ റോബിയാനോട് ഇവിടെ വന്നിരിക്കുന്നത്.
ആ
അപ്പം നിങ്ങൾ ഏകദേശം അടുത്തടുത്ത പഞ്ചായത്ത്, ഒരേ മേഖല, ഒരേ പ്രസൻറ്റേഷൻ, ഇതെന്താണ് എന്താണ് സംഭവം?
ആ
എന്താണ് ഇത്?
എന്താന്ന് റോബിനോട് ചോദിക്കാം, കാരണം ഞാൻ ആദ്യം വന്നതാ, പിന്നെ വന്ന റോബിനല്ലേ. അപ്പൊ റോബിൻ പറയട്ടെ എന്താണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അല്ലെ, അതിന് മുമ്പ് പ്രേക്ഷകർക്ക് ഒരു സംശയമുണ്ട്, നമ്മൾ തമ്മിൽ ഇതിൽ കുടുംബം ബന്ധമുണ്ടെന്ന് ചേട്ടൻ എന്ന് പറയണം.
ആ
എല്ലാവരും ചോദിക്കും baiju n nairിൻ്റെ അനിയനാണോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളതാണോ?
ആണല്ലേ? അങ്ങനൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അല്ല, അങ്ങനെ പറയാൻ പറ്റുമോ?
ഓക്കെ, ഏതായാലും നമുക്ക് ഒരുപാട് വലിയൊരു സന്തോഷം. കാരണം വെച്ചാൽ ഈ ഒരു മേഖലയിൽ ഒരു വലിയൊരു പയനിയറാണ്. അപ്പോൾ ചേട്ടനോട് അല്ലെങ്കിൽ ചേട്ടൻ്റെ ശൈലിയോട് അടുത്ത് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമാണ്.
തീർച്ചയായും.
പക്ഷേ ഓപ്പൺലി പറഞ്ഞാൽ ചേട്ടൻ്റെ വീഡിയോസ് അങ്ങനെ പൊതുവെ കാണാറില്ല. കാരണം വെച്ചാൽ ഒരു സാമ്യത വരാതിരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കാണും. പക്ഷേ നമ്മൾ ചെയ്യാൻ പോകുന്ന വണ്ടിയുടെ വീഡിയോസ് ഒരിക്കലും ചെയ്യാറില്ല. അപ്പം ഈ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു ഒരു കാര്യമുണ്ട്. കാരണം ഗൂർഖയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടാണ് ചേട്ടൻ. പക്ഷേ എല്ലാവരും പറയുന്നത് ഞാൻ ചേട്ടൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു പറയുന്നത്. ഓക്കെ, പക്ഷേ അങ്ങനെയല്ല. നമ്മൾ ഈ അടുത്തത് പ്രത്യേകിച്ച് ചേട്ടൻ്റെ വീട് പാമ്പാടി പഞ്ചായത്താണ്, ഞങ്ങൾ തൊട്ട് അയർക്കുന്നം പഞ്ചായത്ത്.
ആ ആ തീർച്ചയായും.
ഇത് തമ്മിൽ ഒരു പഞ്ചായത്ത് കൂരോപ്പട കഴിഞ്ഞ ഇടയ്ക്കുള്ളൂ അല്ലേ?
അതെ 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 അതെ
ആ, അതുകൊണ്ട് നമ്മുടെ ശൈലികൾ ഏകദേശം ഒരുപോലെ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ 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 അതെ. പിന്നെ വേറൊരു കാര്യം എന്താ അറിയാമോ?
പിന്നെ ലുക്ക് കൊണ്ട് കൊണ്ടും ഏകദേശം ചേട്ടനോട് പറയണ്ട. പക്ഷെ ഞാനത് സമ്മതിക്കില്ല, കാരണം എന്നെക്കാളും കുറച്ചുകൂടെ സൗന്ദര്യം ബൈചേട്ടനാണല്ലോ.
ഓ എനിക്ക് വയ്യ,
Thank you. ഇത് കൊണ്ടുവന്നില്ലെങ്കിലും സാറേ അല്ലേ?
അതിനേക്കാളും വലിയ അവാർഡായി.
ഓക്കെ.
അല്ല, ഇതിനകത്ത് ബേസിക് സാധനം എന്താണെന്ന് പറയും. ഇപ്പം എന്നോട് സാ എൻ്റെ സംഭാഷണ രീതിയുടെ സാദൃശ്യം എന്നൊക്കെ പറയുന്നത് ഞാൻ ഉപയോഗിക്കുന്ന വളരെ ലളിതമായ മലയാളം എപ്പോഴും.
അതെ
കാരണം ഞാൻ പഠിച്ചത് മലയാളമാണ്, ഞാൻ എഴുതി എഴുതുന്ന എഴുതുന്ന ഒരാളും കൂടെ ആയതുകൊണ്ടാണ്. അപ്പം റോബിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയിരിക്കുന്നത് അത് തന്നെയാണ്. അപ്പം വളരെ ലളിതമായ ഭാഷ സംസാരിക്കുന്നു, അവതരിപ്പിക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ മലയാളി ഈ വ്യൂവേഴ്സിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഒട്ടും ജാട പാടില്ല നമുക്ക്.
അതെ, സിമ്പിളായിരിക്കണം.
അത് വളരെ സിമ്പിളാണ്. ഈവൻ സൺഗ്ലാസ് പോലും പിടിക്കില്ല, പ്രശ്നമാണ്.
അതെ, ആസിഫ് അലിയെ പോലെ സിമ്പിളായിരിക്കണം, ആസിഫ് അലിയെ പോലെ സിമ്പിളായിരിക്കണം.
അതുകൊണ്ടാണ് നമ്മൾ ഈ സൺഗ്ലാസ് വെക്കുന്നില്ല, നിക്കറിട്ടുകൊണ്ട് അഭിനയിക്കുന്നില്ല, അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ, എളിമയുടെ ഒരു മൂർത്തി ഭാവമായിട്ട്.
ഇല്ല, അതെ അതെ അതെ.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ലാളിത്യം എന്നുള്ള സംഭവമാണ്.
ആ
അത് റോബിനും അങ്ങനെ തന്നെ അവതരിപ്പിക്കാൻ എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ അത് ആണ് ഇഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക്. അല്ലാതെ നമ്മൾ ആവശ്യമില്ലാതെ ഇംഗ്ലീഷ് പറയില്ല, അതൊന്നും ചെയ്യുന്ന ആർക്കും ഇഷ്ടമല്ല,
അല്ല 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 അല്ല,
ആ
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ വേറെ ഒരു വെച്ചാൽ നമ്മുടെ ഏറ്റവും പുതിയ തലമുറ ഉണ്ടല്ലോ, ഏറ്റവും പുതിയ തലമുറ നമ്മളൊന്നും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരൊക്കെ അല്ലാതെ അല്ലേ, വേറെ നമ്മൾ മലയാളം പറയുന്നവരും താല്പര്യമില്ലാത്ത ജനത ഉണ്ടാവും.
അതെ,
അങ്ങനെയുള്ളവർക്ക് വേണ്ടി വേറെ ചാനലുകൾ വരട്ടെ എന്നുള്ളൂ. നമ്മൾ എപ്പോഴും കുടുംബസ്ഥർക്ക് വേണ്ടിയും അതെ വേണ്ടിയുള്ള ഒരു
നമ്മളെപ്പോഴും ഇപ്പോൾ ഒരു സാധാരണക്കാർക്ക് അല്ലേ, ഒരു ഒരു നിത്യജീവിതത്തിലൊക്കെ കഴിഞ്ഞ് പോകുന്ന ആൾക്കൊരു വണ്ടി വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയൊക്കെയുള്ള.
അതെ
പിന്നെ എല്ലാ വണ്ടികളും നമുക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടാറുണ്ട്, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു.
അതെ ലളിതമായ കാര്യം.
പിന്നെ നമ്മളെപ്പോഴും കാണുന്നൊരു ബൈചേട്ടനെ ശരിക്കും ഒരു ഒരു ജേർണലിസ്റ്റ് എന്ന് മാത്രമല്ല, പിന്നെ അദ്ദേഹം ഒരു എക്സലൻറ്റ് റൈറ്ററാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് മേടിച്ച ഒരു അത്
ആ അത് പറഞ്ഞില്ല.
കേരള സാഹിത്യ അക്കാദമി കേട്ടോ, കേന്ദ്രം കിട്ടിയിട്ടില്ല, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിന് പറഞ്ഞാൽ മതി.
ആ ഓക്കെ ആ
അല്ല അതെ അതെ
ആവേശത്തിൽ കേരളം കേന്ദ്രമായി പോയി. ആ
അല്ല, അങ്ങനെ ഒരു ഒരു റൈറ്റ് ഒരു അത്രയും വലിയൊരു പുരസ്കാരം നമ്മുടെ സംസ്ഥാന സർക്കാർ കൊടുത്തില്ലേ?
അല്ല തീർച്ചയായിട്ടും അതെനിക്ക് ഈ പറഞ്ഞ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു വലിയ പുരസ്കാരമാണ് അത്.
അപ്പം
ഇപ്പോൾ ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും അംഗീകരിക്കപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം പതിനഞ്ച് പുസ്തകങ്ങൾ ആണ് ഇപ്പോൾ ഇതുവരെ എഴുതിയിരിക്കുന്നത്. അതിൽ ലണ്ടനിലേക്ക് ഒരു റോഡ് യാത്ര എന്ന പുസ്തകത്തിനാണ് അവാർഡ് കിട്ടിയത് സാഹിത്യ അക്കാദമിയുടെ. അപ്പോൾ നമ്മളൊരു സാഹിത്യ അക്കാദമി ഹാളിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ഏറ്റവും പ്രമുഖരായിട്ടുള്ള സാഹിത്യകാരന്മാരുടെ കൂടെ നിന്നുകൊണ്ട് നമ്മൾ അവാർഡ് സ്വീകരിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള.
തീർച്ചയായും.
അതിന് ഏറ്റവും കൂടുതൽ നമ്മൾ കടപ്പെട്ടിരിക്കുന്നതിൻ്റെ അച്ഛനമ്മമാർ രണ്ടുപേരും നന്നായിട്ട് വായിക്കും, വീട്ടിൽ ഇഷ്ടം പോലെ പുസ്തകങ്ങളും. അങ്ങനെ വായിച്ചു വന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അതിലേക്ക് എത്തിയത്.
പിന്നെ ഞങ്ങളുടെ ഭാഷ, അത് ഞങ്ങളുടെ കോട്ടയക്കാരുടെ ഒരു പ്രത്യേകതയാണ് അല്ലേ ചേട്ടാ?
അതെ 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 അതെ
എത്രയൊക്കെയാന്ന് പറഞ്ഞാലും നമ്മുടെ ഒരു ഡയലക്റ്റ് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും.
അതെ. ഞാനൊക്കെ ഞാൻ ഈ കോഴിക്കോടൊക്കെ പോയിട്ട് ഉള്ള സമയത്തൊക്കെ നമ്മൾ ഈ കോട്ടയംകാരെ വലിയ താല്പര്യമില്ല കോഴിക്കോടുകാർക്ക്. അപ്പോൾ നമ്മൾ കോട്ടയംകാരനല്ല എന്നുള്ള മട്ടിലൊക്കെ സംസാരിക്കും. അവർ രണ്ടാമത്തെ വാചകത്തേക്ക് കോട്ടയാ
അത് എവിടെ ചെന്ന എവിടെ ചെന്നാലും അത് പിടിക്കും.
അത് നമ്മൾ
ഒന്ന് ബാഗ് ബുക്ക്
എവിടെങ്കിലും ഒരു വാക്കി പിടിക്കും.
അല്ല അങ്ങനെ പറയണ്ട, ഞങ്ങൾ അംഗീകരിച്ച്
അങ്ങനെയുള്ള കുറച്ച് ആ
അതെ
തരത്തില്ല. അല്ല, തിരുവനന്തപുരത്ത് നമ്മൾ ഈ ഷോപ്പിങ്ങിന് പല കടകളിൽ പോകുമ്പോൾ രണ്ട് പെട്ടെന്ന് ചേട്ടൻ പറഞ്ഞാൽ പെട്ടെന്ന് ചോദിക്കും, നിങ്ങൾ കോട്ടയത്ത് എവിടെയാ എന്ന് ചോദിക്കും.
അതെ അതെ ചോദിക്കും അങ്ങനെ ചോദിക്കും ചോദിക്കും.
അങ്ങനെ ഒരു ചോദ്യമുണ്ട്, അത് നമ്മുടെ ഒരു ഐഡന്റിറ്റിയാണ്.
എനിക്ക് കോമൺ ആയിട്ട് ചോദ്യം ചോദിക്കാം.
ഓക്കെ.
ഒരേ മേഖലയിൽ ഒരേ പ്ലാറ്റ്ഫോമിൽ ഏകദേശം ഒരേ കാര്യങ്ങൾ ചെയ്യുന്നു, പരസ്പരം ഭീഷണിയാണെന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അയ്യോ എൻ്റെ പൊന്നെ, ഇത്രയും വലിയൊരു ലെജൻഡ് ആയിട്ടിരിക്കുന്ന ചേട്ടൻ്റെ അടുത്ത് നമ്മളൊക്കെ ഇന്നലെ വന്ന തകരേന്ന് വേണേൽ പറയാം.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതിപ്പോൾ അങ്ങനെയൊന്നുമില്ല.
ഓക്കെ,
ഇപ്പം ഞാൻ ഞാൻ വരുന്ന സമയത്ത് വളരെ കത്തി നിന്ന രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ട്, അവരൊക്കെ ഇപ്പോഴും നന്നായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഭീഷണിയൊന്നുമില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഇല്ല, കത്തി അമരുവൊന്നുമില്ല.
കത്തി അമർന്നില്ല.
ഇതിപ്പോൾ എല്ലാവർക്കും സ്പേസ് ഉണ്ട്. ഇപ്പം ഞാൻ വന്നു, ഇനി എത്ര പേര് വരാൻ പോകുന്നു, എന്നെക്കാൾ പെട്ടെന്ന് ഇപ്പം നാളെ വരുന്ന ഒരാൾ എന്നെക്കാളും കൂടുതൽ വ്യൂവേഴ്സായിട്ട് പോകുന്നിരിക്കും. അങ്ങനെയൊന്നുമില്ല. ഞാനൊന്നും അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കാറേ ഇല്ല. ഇപ്പം ചിലരുണ്ട്, നമ്മുടെ കൂട്ടത്തിലെ ചിലരുണ്ട്, ഫസ്റ്റ് വണ്ടി കിട്ടണം, ഫസ്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്.
ആ
അങ്ങനെയൊന്നുമില്ല.
ആ നമുക്ക് അവിടെ തന്നെ ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
നമ്മുടെ വ്യൂവേഴ്സ് അവിടെ തന്നെയുണ്ട്. നമ്മൾ പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പം തന്നെ ഈ നമ്മൾ നേരത്തെ ഫോഴ്സ് ഗൂർഖയുടെ കാര്യം പറഞ്ഞില്ലേ, അത് റോബിൻ ചെയ്തിട്ട് ഒരു പത്ത് ദിവസമെങ്കിലും കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ചെയ്തത്, പതിനെട്ട് ദിവസം കഴിഞ്ഞത്.
പതിനെട്ട് ദിവസം കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ കമൻറ്റ് വന്നപ്പോൾ ഞാൻ എണ്ണി നോക്കി.
ആണല്ലേ? പക്ഷെ അതുകൊണ്ട് എൻ്റെ വ്യൂ കുറഞ്ഞില്ല, റോബിൻ്റെ വ്യൂ കുറഞ്ഞിട്ടില്ല. അപ്പോൾ അതിലൊന്നും കാര്യമൊന്നുമില്ല.
ഒരിക്കലും
നല്ല വ്യൂസാണ്. ഓ, ഗൂർഖ ചെയ്ത വൺ മില്യൺ അടിച്ചു. ഞാൻ ഞാൻ ഒന്നുകൂടെ ഒന്ന് അടുത്ത പ്രാവശ്യം.
ഏ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
അല്ല, അങ്ങനെ ഒരിക്കലില്ല, അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ബൈചേട്ടനായിട്ട് ട്വൻറ്റി ഫൈവ് എത്ര വർഷം, ഇരുപത് വർഷത്തെ അല്ലേ ജേർണലിസം.
ഞാനിപ്പോൾ ഇത് എഴുതി തുടങ്ങിയിട്ട്, ഓട്ടോമൊബൈൽ എഴുതി തുടങ്ങിയിട്ട് ഇപ്പം ഇരുപത്താറ് വർഷമായി, ഇരുപത്താറ് വർഷമായി.
ആ അപ്പോൾ അത്രയും വാഹനങ്ങൾ കാണുമെങ്കിൽ അത്രയും ലോകപരിചയമുണ്ട്. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വന്നു, നമ്മൾ കുറേ കണ്ടന്റുകൾ ചെയ്യുന്നു. പിന്നെ നമുക്ക് എപ്പോഴും ബൈചേട്ടൻ ഒരു ഇൻസ്പിറേഷനാണ്. കാരണം എങ്ങനെ ഡൗൺ ടു എർത്ത് ആയിട്ട് ആൾക്കാരിലേക്ക് ഈ സാധനം ഞാനത് കാരണം നമ്മൾ ഒത്തിരി പേരോട് സംസാരിക്കുമ്പോൾ ഒരു പത്ത് ഒരു വാഹനം വാങ്ങിക്കുന്ന ഒരു പത്തിൽ എട്ട് പേരും ബൈചേട്ടൻ്റെ വീഡിയോ ഉറപ്പായിട്ടും കണ്ടിട്ടുണ്ടായിരിക്കും. ലൈക്ക് ബൈചേട്ടൻ എന്താണ് പറയുന്നുള്ളത്. അപ്പോൾ അത്രയും ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറാണ്, പിന്നെ ഒരു ജേർണലിസ്റ്റാണ്, അത്ര എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു പറഞ്ഞില്ലെങ്കിലും നമുക്കൊരു ഗുരുശിഷ്യ ബന്ധം പോലെയാണ്. കാരണം നമ്മളിപ്പം കാണാതെ നമ്മൾ മനസ്സിൽ അത്ര ഇൻസ്പയർ ചെയ്തൊരു വ്യക്തിയാണ് ബൈചേട്ടൻ എന്ന് പറയുന്നത്.
ഇപ്പോൾ ബൈജുചേട്ടൻ എന്നൊരു ഒരു എലിമെൻറ്റ് എടുക്കണം വിചാരിച്ചാൽ
തീർച്ചയായിട്ടും ബൈചേട്ടൻ ഇത്ര നാൾ ഉണ്ടാക്കിയത് ഇത്ര വർഷത്തെ ഒരു അല്ല ഇത്ര വർഷം കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു മേഖലയിൽ ഒരു ഇൻഫ്ലുവൻഷ്യൽ പവർ ഉണ്ടാക്കിയത്.
നിങ്ങൾ നോക്കി
അപ്പം എനിക്കിത്രേ ഉള്ളൂ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പത്തിൽ എട്ട് പേര് കാണുന്നതിനകത്തൊരു അഞ്ച് പേരെങ്കിലും നമ്മുടെ വീഡിയോ കണ്ട് ഒരു വണ്ടി എടുക്കണം. അത്രയും ആൾക്കാർ നമ്മളെ വിശ്വസിക്കണം.
ആ
ആ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതാണ് ഏറ്റവും.
മെയിൻ അതാണ്.
അതെ അതെ അതെ
ആ വിശ്വാസമാണ് മെയിൻ.
ആ ഞാൻ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ബൈചേട്ടൻ ഈ പറയുന്ന പോലെ നേരത്തെ ഈ എന്താ പറയുക പല ആഡുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും എപ്പോഴും സോഷ്യൽ റെസ്പോൺസിബിൾ ആയിട്ടുള്ള കണ്ടന്റ്സ് അദ്ദേഹം ചെയ്യുന്നത്.
അല്ല, ഇപ്പം എനിക്കുണ്ടല്ലോ, എനിക്കൊരു അച്ചടക്കം ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ ഈ മാതൃഭൂമിയിൽ പത്ത് വർഷം ഒരു മെയിൻ സ്ട്രീം പത്രത്തിൽ ജോലി ചെയ്തു, അതിൻ്റെ ഒരു അച്ചടക്കമുണ്ട്. തീർച്ചയായിട്ടും അവിടെ നിന്ന് കിട്ടിയൊരു പരിശീലനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് ഓൺലൈൻ ഗെയിമിൻ്റെയൊക്കെ ആഡൊക്കെ വരാറുണ്ട്, എത്ര രൂപ വേണേൽ തരാമെന്ന് പറയുന്നത്. ഇതുവരെ പിടിച്ചിട്ടില്ല ഒരു സാധനം, അത് ഒരിക്കലും ചെയ്തിട്ടില്ല.
അതും ചെയ്യരുത്.
കാരണം ഞാൻ മെയിൻ സ്ട്രീം ചാനലുകളിൽ പോലും ഇപ്പോഴും ഇപ്പോൾ കാണുന്നുണ്ട് ചില അതിൻ്റെയൊക്കെ പരസ്യം. നമ്മൾ പക്ഷേ അതുപോലും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ആ ഒരു അച്ചടക്കം തീർച്ചയായിട്ടും ആ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ഭാഗമായിരുന്നതിൻ്റെ അച്ചടക്കം തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ, അപ്പോൾ ആ
ഓക്കെ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, പിന്നെ എന്തെങ്കിലും ഇപ്പോൾ വീടൊക്കെ വെച്ച് സെറ്റിലൊക്കെ ആയി മക്കളൊക്കെ ഇനി കെട്ടിച്ചൊക്കെ വിട്ട് കഴിയുമ്പോൾ സ്വസ്ഥമാവല്ലോ. അപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫ് ഉണ്ട്, ആ ചെങ്കോൽ എനിക്ക് തരണമെന്ന് പറഞ്ഞു.
ഇത് പലതവണയായിട്ട് ചോദിക്കുന്നുണ്ടോ ഈ ചെങ്കോല്? ഇവിടെ ഒന്നാമത്തെ കാര്യം ഇവിടെ അങ്ങനെ ചെങ്കോലില്ല.
ഇല്ല, തമാശ പറഞ്ഞ റിട്ടയർ
രണ്ടാമത്തെ കാര്യം ഞാൻ റിട്ടയർ ചെയ്യില്ല.
റിട്ടയർ ചെയ്യില്ല.
ചെയ്യത്തില്ലല്ലേ?
ഈ നമ്മൾ ഈ നാടക നടന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, എനിക്ക് മരിക്കുന്നത് അവസാന നിമിഷം സ്റ്റേജിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
അയ്യോ, അങ്ങനെയൊന്നും ഞാൻ ഉദ്ദേശിച്ചില്ല.
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ അങ്ങനെ ആയിരിക്കും മരിക്കുന്നത്. അതാ അവസാനം ഒരു വണ്ടിയെ പറ്റി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവസാനിപ്പിക്കുന്ന സമയത്ത് മരി മരിച്ചു വീഴുക.
ഓക്കെ,
അപ്പോൾ ചൊങ്ക് ചെങ്കോല് തരാൻ സമയം കിട്ടില്ല.
അന്നാലും നിനക്ക് തരൂലടാന്നാ പറഞ്ഞത്. ചുമ്മാ പറഞ്ഞ കേട്ടോ.
അതായത് എനിക്ക് എനിക്കാരും ചെങ്കോല് തന്നില്ല. ഏഹ് അതുകൊണ്ട് തന്നെ ചെങ്കോൽ ആരുടെയും വാങ്ങിക്കാതെ സ്വതന്ത്ര സ്വന്തമായിട്ട് നേടിയെടുക്കുക ചെങ്കോല്.
ഓക്കെ, സ്വന്തമായിട്ട് കയറാന്നുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും.
അങ്ങനെ ചെങ്കോലില്ല സത്യം പറഞ്ഞാൽ, എന്നാലും
അല്ല, ചേട്ടൻ പറഞ്ഞ വസ്തു ശരിക്കും ഇതാണ്. ഇപ്പോൾ അഞ്ച് വർഷമായിട്ട് കണ്ടന്റ് ചെയ്യുന്നത്, നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നു പഠിക്കുന്നതനുസരിച്ച് ആൾക്കാർ ഓട്ടോമാറ്റിക്കലി ഇഷ്ടപ്പെടുന്നതാണ്.
ആ ഇഷ്ടപ്പെടും, അതേ ഉള്ളൂ.
ട്രസ്റ്റ് തന്നെ ഉണ്ടാവണം.
അതെ അതെ.
ആര് പറഞ്ഞു തന്നാലും ട്രസ്റ്റ് ഉണ്ടാവില്ല.
ഇപ്പം എൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെ പെട്ടെന്ന് YouTube ഇൽ വന്നിട്ട് ഇപ്പോൾ വന്നപ്പോൾ ഈ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ എത്തിയത് ഞാൻ ഈ ഇരുപത്താറ് വർഷമായിട്ട് എൻ്റെ പേരറിയാവുന്നവരും എന്നെ വായിച്ചവരും ഒക്കെ ഉള്ളതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും.
അല്ലാതെ പുതിയൊരു ബൈജു നായരായിട്ട് വന്നിരുന്നത് എനിക്കും നിങ്ങളെപ്പോലൊക്കെ തന്നെ ഒത്തിരി വർഷം എടുത്തായിരിക്കും ഒരു വൺ മില്യണിലേക്കൊക്കെ എത്തുന്നത്. അത് എൻ്റെ പേര് സുപരിചിതം.
അതെ അതെ തീർച്ചയായിട്ടും.
എൻ്റെ ഏഷ്യാനെറ്റിലും പിന്നെ ഇന്ത്യ വിഷനിലും ഒക്കെ പതിനഞ്ച് വർഷം പ്രോഗ്രാം ചെയ്തു. ഇതൊക്കെ കൊണ്ട് എൻ്റെ മുഖം പരിചയമൊക്കെ ആയതുകൊണ്ടാണല്ലോ സംഭവിച്ചത്.
Of course.
അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ എത്തൂല. അതുകൊണ്ട് സമയമുണ്ട്. പിന്നെ ചെറുപ്പക്കാരല്ലേ, നമ്മളൊക്കെ ചെറുപ്പക്കാരല്ലേ.
അത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അല്ല, സമയമുണ്ട്.
ഓക്കെ.
അപ്പം ആ, നമുക്ക് ഈ പരദേശയിലെ സമയം ഏകദേശം.
ആ
അപ്പം ഇനി ഞാൻ അടുത്ത കാത്തിരിക്കുന്നു ഏ പിന്നെ തീർച്ചയായും ഇരിക്കും ഇരിക്കും അത് പക്ഷെ അത് എടുക്കരുത്.
ഇനി ക്യാമറ ഓഫ് ചെയ്തിട്ട് ഇവിടെ ഇരിക്കില്ലേ? ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ ഇരിക്കില്ലേ? ഇല്ലേ? അതെ.
ഇനി ഏ, എനിക്ക് ആ, ആകാംക്ഷയോടെ കാണേണ്ടത് ആ വില കുറഞ്ഞ ചെറിയ സഞ്ചരിക്കുന്ന ആ വാഹനം.
ആ ആ രണ്ടുപേരും മാത്രം സഞ്ചരിക്കുന്ന ആ ചെറിയ വണ്ടി. ഓക്കെ, അത് കാണിക്കാം കാണിക്കാം.
ഓക്കെ, നമ്മോട് പോവാം.
യെസ്.